കൊച്ചിയിലെത്തിയാൽ marinedrive വന്നു കഴിഞ്ഞാൽ ക്രൂയിസ് വെസലിൽ നിങ്ങൾക്ക് കടലിൽ ഒരു അടിപൊളി യാത്ര ചെയ്യാം. ഞാനിപ്പോൾ ഉള്ളത് മിനാർ ക്രൂയിസ് വെസലിലാണ്. ഇപ്പോൾ ഈ കാണുന്നത് lulu Bolgatty international convention സെൻ്ററാണ്. അതിൻ്റെ അടുത്ത് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്ത് പോവുകയാണ്. 4 മണിക്കൂറോളം നിങ്ങൾക്ക് ഈ കടലിനകത്ത് യാത്ര ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു 40 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കാൻ പറ്റും. നല്ല രസകരമായ കാഴ്ചകളാണ്. മാത്രമല്ല, യാത്ര ചെയ്യുന്ന സമയത്ത് കൊച്ചിയുടെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. കൊച്ചിയുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഒരുപാട് കാലങ്ങളുടെ പഴക്കമുള്ള ഒരുപാട് ചരിത്രങ്ങളൊക്കെ കണ്ട് ഈ ക്രൂയിസ് വെസലിലുള്ള ഒരു അടിപൊളി യാത്രയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ക്യാപ്റ്റൻ്റെ അടുത്ത് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. നമുക്ക് പോയി നോക്കാം. നമ്മുടെ കൂടെയുള്ളത് ഈ ക്രൂയിസ് വെസലിന്റെ മാസ്റ്ററാണ്.
40 kilometre speed മാക്സിമം കിട്ടും.
40 kilometre speed maximum കിട്ടുന്നത് അല്ലേ?
ഇപ്പം ഇന്ന് നമുക്ക് വളരെ ക്ലൈമറ്റ് വളരെ മോശമായിരുന്നു.
ഇപ്പൊ
കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞത് നമ്മളോട് ലിമിറ്റേഷൻ പറഞ്ഞായിരുന്നു. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പുറത്തേക്ക് പോകുമായിരുന്നു.
കടലിൽ ഇപ്പൊ പോകുന്ന സമയത്ത് എത്ര ദൂരം പോവാ എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടോ?
ഉണ്ട്. നമ്മുടെ പോകുന്നതിന് നമ്മൾ കൊച്ചിൻ പോർട്ടിൻ്റെ പെർമിഷൻ ആദ്യം മേടിക്കും. പോർട്ടിൻ്റെ ലിമിറ്റ് ഉണ്ട് നമുക്ക് 22 നോട്ടിക്കൽ മൈൽ.
മോണിറ്റർ ചെയ്യാൻ എന്തെങ്കിലും വേറെ കോസ്റ്റ് ഗാർഡ് സംവിധാനങ്ങളുണ്ടോ?
അതവിടെ കൺട്രോൾ ടവറിൽ അതിന് ഏറ്റവും ക്യാമറ ഉണ്ട്. അത് 50 കിലോമീറ്റർ വരെയുള്ള ക്യാമറ കിട്ടും.
50 കിലോമീറ്ററിൽ അവർക്ക് ക്യാമറയിൽ നമ്മുടെ റൺ ചെയ്യുന്നൊക്കെ കാണാൻ പറ്റും.
എല്ലാം കാണാൻ പറ്റും. നമ്മൾ ആ ഈ സ്പോട്ടിൽ കാണുമ്പോൾ തന്നെ അവിടെ കാണാൻ പറ്റും.
എന്തെങ്കിലും രീതിയിൽ അപകടങ്ങൾ വന്നാൽ അതിൽ സഞ്ചരിക്കുന്ന ആളുകളെ പ്രൊട്ടക്ഷൻ എങ്ങനെയാ?
അതിനപ്പം തന്നെ അതിന് ലൈഫ് ബോട്ടുണ്ട്,
ലൈഫ് ബോട്ട് ഉണ്ടോ? ഒന്ന് life jacket ഉണ്ടായിരിക്കും.
life jacket ഉണ്ട്, പിന്നെ ലൈഫ് ബോയ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ
ലൈഫ് ഓക്കെ. പിന്നെ അതുപോലെ കോസ്റ്റ് ഗാർഡിനൊക്കെ സപ്പോർട്ട്
ഉണ്ട്. അപ്പം തന്നെ കോസ്റ്റ് ഗാർഡ് പുറത്ത് തന്നെ അവിടെ കിടക്കണ്ട.
എത്ര സമയം കൊണ്ടായിരിക്കും നമ്മളിത്?
അവർ ഇപ്പം നമുക്കെന്തെങ്കിലും അത്യാവശ്യം വന്നാൽ, എമർജൻസി വന്നു കഴിഞ്ഞാൽ വിളിച്ചാൽ അവരൊരു 10 മിനിറ്റ് കൊണ്ട് ഓടിയെത്താവുന്ന അത്രയും.
10 മിനിറ്റ് കൊണ്ട് അവര് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വരും.
കാരണം അവർ നമ്മുടെ നോർത്തിലും സൗത്തിലും അവർ കിടപ്പുണ്ട്.
ഇത് എത്ര മീറ്റർ ആണ് അങ്ങനെയൊക്കെ ഉണ്ട് ബോട്ടിന്റെ സൈസ്?
ഇത് 27 മീറ്ററാണ് നീളം.
ഹൈറ്റോ?
ഹൈറ്റ് ഇതിന് 11 മീറ്ററാണ്.
11 മീറ്റർ. താഴേക്ക് 3 മീറ്റർ ഉണ്ടാവുക.
3 മീറ്റർ വെള്ളത്തിൽ നമുക്ക് പോകാം. പവർ ഇപ്പം ഇത് ഡബിൾ എഞ്ചിനാണ്, 2 എഞ്ചിനാണ് കണ്ടോ.
രണ്ട് എഞ്ചിന്റെ
അശോക് ലൈലാൻഡിൻ്റെ 2 എഞ്ചിനാണ്.
ഇതാണോ അതിന്റെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും?
ഇതാണ് 2 ഗിയറാണ്, ഒന്ന് ഫോർവേഡ് ഒന്ന് റിവേഴ്സ്.
റിവേഴ്സ് അല്ലേ?
നമ്മൾ ബ്രേക്ക് ഔട്ട് നിർത്തുന്നതിന് പകരം നമ്മൾ റിവേഴ്സ് ചെയ്ത് അത് ഇതിൻ്റെ ഈ വീലിൻ്റെ റഡർ ഇൻഡിക്കേറ്ററാണ്.
എന്താ വരുന്നത്? റിവേഴ്സ് റഡറാ, ഇൻഡിക്കേറ്ററാ,
അത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണ ആ പൊസിഷനൊക്കെ.
ആ പൊസിഷൻ ആണ്.
ഇത് നമ്മുടെ GPS
ഇതാണ് GPS വെച്ച് നമ്മളെ പൊസിഷൻ അവർക്ക് കിട്ടുന്നല്ലേ?
പൊസിഷനാണ്. നമ്മളിത് നമുക്ക് വെതറൊക്കെ മോശമാകുമ്പോൾ നമ്മളത് ഇപ്പം നമുക്ക് കാണാൻ പറ്റുമല്ലോ.
ശരി.
അല്ലാത്ത അവസരത്തിൽ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്നല്ല, നമ്മൾ വേറെ ഒരു സ്റ്റേറ്റിലേക്ക് പോകണമെങ്കിൽ വേറെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ GPS-ന് നമ്മുടെ ചാർട്ട് വെച്ചിട്ട് ചാർട്ടും GPS-ഉം വെച്ചിട്ടാണ് വരണം.
GPS വേണം. പോവാ. ഏട്ടൻ എത്രയായി ഈ ഒരു
ഞാൻ ഈ ഫീൽഡിലൊരു 10-44 വർഷമായി. ഞാൻ ചെറുപ്രായത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ വന്നു.
ശരി.
ഇവിടെ ഗൾഫിലൊക്കെ ആയിരുന്നു.
ഇതിന് സാധാരണ ഷിപ്പിലൊക്കെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന പോലെ ഇതിനകത്ത് മാസ്റ്റർ എന്നാണ് പറയുക അല്ലേ?
മാസ്റ്ററാണ്, ക്യാപ്റ്റനും അത് തന്നെ മാസ്റ്റർ എന്നാണ് ശരിക്കും സർട്ടിഫിക്കറ്റ്. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് കോമ്പിറ്റൻസ് മാസ്റ്റർ എന്നാണ്.
മാസ്റ്റർ ആണ്.
എന്നിട്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് ഇപ്പം ഷിപ്പിലും അത് തന്നെ എല്ലാം ക്യാപ്റ്റൻ തന്നെ, എല്ലാവരുടെയും സർട്ടിഫിക്കറ്റും മാസ്റ്റർ എന്ന് പറഞ്ഞാൽ.
ഷിപ്പിലാകുമ്പോ ഒരു ക്യാപ്റ്റൻ, പക്ഷെ മാസ്റ്റർ ആണ് എല്ലാവരും അല്ലേ? ശരി.
സോ നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത് നമ്മുടെ വേമ്പനാട് കായലിലൂടെയാണ്. ഈ കായലിന് ഏകദേശം 220 കിലോമീറ്റർ ആണ് ഈ കായലിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരു 16 മുതൽ 20 മീറ്റർ ആണ് ആഴം വരുന്നത്. അതിന് ഈ കൊച്ചിൻ പോർട്ടിന് 3 മണ്ണുമാന്തി കപ്പലുണ്ട്. നമ്മുടെ ഈ വിശാഖപട്ടണത്ത് നിന്ന് അവർ ലീസിനെടുത്തിട്ടുള്ള 3 മണ്ണുമാന്തി കപ്പലുണ്ട്. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഓരോ ദിവസവും ഈ കായലിന്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്യും, മണ്ണെടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ആഴം നിലനിർത്തുന്നത്. അവര് ഒരു മോട്ടോർ സിസ്റ്റം ഉണ്ട്. മോട്ടോർ അടിച്ച് ആ ബെർത്ത്, അവരുടെ ആ വലിയ കപ്പലിന്റെ ബെർത്തിന്റെ അകത്ത് മുഴുവനും ആ മണ്ണ് നിറച്ചാൽ അവരെന്ത് ചെയ്യും, ആ മണ്ണ് പിന്നെ നടുക്കടലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഡിസ്പോസ് ചെയ്തിട്ട് തിരിച്ചു വരും, വീണ്ടും എടുക്കും, വീണ്ടും. അങ്ങനെ ഒരു 3 കപ്പലുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കായലിന്റെ ആഴം നിലനിർത്തുന്നത്. അവർ ആ ഒരു ജോലി ഒരു വർഷത്തിന് നിർത്തി വെച്ചാൽ എന്ത് ചെയ്യും, കൊച്ചിൻ തുറമുഖം തന്നെ ഇല്ലാതാവും, ഇവിടുത്തെ ആഴം നഷ്ടപ്പെടും. ഇവിടെ പണ്ട് മണ്ണ് മാന്തി ഉണ്ടാക്കിയ മീൻസ് ഒരു തുറമുഖം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്താലേ ഇത് ഇവിടെ ഈ ആഴം നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ മറ്റൊന്ന്, നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊച്ചിൻ marinedrive എന്നാണ്. ഇന്ത്യയിൽ 2 മറൈൻ ഡ്രൈവ് ആണുള്ളത്. ഒന്ന് നമ്മുടെ കൊച്ചിയിലും മറ്റൊന്ന് ബോംബെയിലാണ് മറ്റൊരു മറൈൻ ഡ്രൈവ് വരുന്നത്. ഓക്കെ, ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, കോർണിഷ് എന്ന് കേട്ടിട്ടില്ലേ, അതൊരു കാഴ്ചപ്പാടിലാണ് ഇവിടുത്തെ മറൈൻ ഡ്രൈവിന്റെ കാഴ്ചപ്പാട് വരുന്നത്. ഓക്കെ, സോ നമ്മുടെ ഇനി നിങ്ങൾ നമ്മുടെ വെസലിന്റെ നമ്മുടെ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പാലം കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ ചൈനീസ് ഫിഷിംഗ് നെറ്റ് ബ്രിഡ്ജ് എന്ന് പറയും ആ കാണുന്നത്. ഓക്കെ, ആ വൈറ്റ് കളർ ബ്രിഡ്ജ് ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണുന്നുണ്ടോ? അതാണ് ചൈനീസ് ഫിഷിംഗ് നെറ്റ് ബ്രിഡ്ജ്. നമ്മുടെ ഈ വൈപ്പിന്, ഫോർട്ട് കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ വലകളുണ്ട്, ഈ ചീന വലകള്. അതിന്റെ ഡിസൈനിൽ നിന്ന് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രിഡ്ജിന്റെ ഡിസൈനാണ് നിങ്ങൾ ഈ കാണുന്നത്. സോ ഇനി മറ്റൊന്ന്, നിങ്ങൾ നമ്മുടെ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്നതാണ് ആ കാട് പിടിച്ചിറക്കുന്ന ഭാഗം കണ്ടോ? അതാണ് നമ്മുടെ സുഭാഷ് പാർക്ക്. കേട്ടിട്ടുണ്ടോ സുഭാഷ് പാർക്ക്? സോ അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ മഹാരാജാസ് കോളേജ് വരുന്നത്. നമ്മുടെ മമ്മൂട്ടിയും സലീം കുമാർ ഏട്ടനൊക്കെ പഠിച്ചിറങ്ങിയ മഹാരാജാസ് കോളേജ് ഈ കാണുന്ന സുഭാഷ് പാർക്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെക്സിക്കൻ അപാരത, അതുപോലെ സീനിയേഴ്സ് എന്ന് പറയുന്ന മലയാളം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ മഹാരാജാസ് കോളേജ്. ഓക്കെ, ഇനി നിങ്ങൾ നമ്മുടെ ഷിപ്പിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ചുവന്ന ക്രെയിനുകൾ കണ്ടോ? ഇതാണ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡ്. കേട്ടിട്ടുണ്ടോ Cochin shipyard? Okay, so ഇവരാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി കപ്പലായ INS Vikrant എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് കാരിയർ നിർമ്മിച്ചവരാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. പിന്നെ നമ്മുടെ കൊച്ചിൻ വാട്ടർ മെട്രോ എന്ന് കേട്ടിട്ടുണ്ടോ? കൊച്ചിൻ വാട്ടർ മെട്രോയുടെ ബോട്ടുകൾ നിർമ്മിച്ചത് ഈ പറയുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെയാണ്.
ഇവരാണ് ഇന്ത്യയുടെ നമ്പർ 1 ഷിപ്പ് യാർഡ് കേട്ടോ. സോ ഇനി ഇവർ നിർമ്മിച്ച INS Vikrant ഉണ്ടല്ലോ, അതായത് യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു കപ്പലാണ് അത്. അതിന്റെ അകത്ത് ഏകദേശം 38 മുതൽ 42 യുദ്ധവിമാനങ്ങളും അതുപോലെ അതിന്റെ അകത്ത് 68 മിസൈൽസ് ഉണ്ട് ഈ INS വിക്രാന്തിന്റെ അകത്ത്. അങ്ങനെയാണ് നമ്മുടെ INS Vikrant. ഈ ലോകത്തിൽ തന്നെ 27 28 എയർക്രാഫ്റ്റ് കാരിയറുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം ഇന്ത്യയുടേതാണ്. ഓക്കെ, സോ ഇനി കാണണോ INS Vikrant കാണണോ? ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി കപ്പലാണ് നിങ്ങൾ ആ കാണുന്നത്. ആ ചുവന്ന കളർ ക്രെയിന് കണ്ടോ? ആ കാണുന്ന വിട്ടു നിൽക്കുന്ന ആ ചുവന്ന കളർ ക്രെയിനിന്റെ മുന്നിലായിട്ടൊരു കപ്പൽ കാണുന്നുണ്ടോ? ഗ്രേ കളർ ആകാശത്തിലേക്ക് ഇങ്ങനെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ആകാശത്തിലേക്ക് പോയിന്റ് ചെയ്തിട്ട് ആ കിടക്കുന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി കപ്പലായ INS Vikrant. കാണുന്നത് ഏകദേശം 1.5-2 കിലോമീറ്ററിന്റെ ദൂരത്തിലാണ്. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അടുത്തുനിന്നാണ് കാണുന്നതെന്ന് തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട, അത്യാവശ്യം ദൂരത്തിലാണ്. ഏകദേശം 900 ഫീറ്റ് ആണ് എന്ത് വരുന്നത് INS വിക്രാന്തിന്റെ മീൻസ് നീളം വരുന്നത്. ഓക്കെ, ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഏരിയ മുതൽ ആ പൈപ്പ് ലൈൻസിന്റെ എൻഡ് വരെ അതിന് നീളം കാണും INS വിക്രാന്തിന്. പിന്നെ അതിന്റെ ഏകദേശം ഒരു പകുതിയോളം വീതിയും വരും അത്രയും. പിന്നെ അതിന്റെ മീൻസ് ഉയരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പൊ ഏതൊരു കപ്പലായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ വെള്ളത്തിന്റെ ലെവലിന് എത്ര മുകൾക്കാണോ കപ്പല് അതിന്റെ ഡബിൾ ആണ് അതിന്റെ വെള്ളത്തിന്റെ അടിയിലേക്കുള്ള ആഴം. അതുകൊണ്ടാണ് ഈ കപ്പലുകൾ ഇങ്ങനെ പൊന്തി കിടക്കുന്നത്. ഓക്കെ, കപ്പലിന്റെ വെള്ളത്തിന്റെ മുകളിലേക്കുള്ള ഉയരം എന്താണോ അതിന്റെ ഡബിൾ ആണ് അതിന്റെ വെള്ളത്തിന്റെ അടിയിലേക്കുള്ള ആഴം. ഓക്കെ, അതാണ് നമ്മുടെ INS Vikrant. പിന്നെ ഈ ഒരു ബോൾ ഷേപ്പുള്ള ഒരു കപ്പൽ കണ്ടോ? ഇതൊരു ജിയോഗ്രഫിക്കൽ ഷിപ്പാണ്. ഈ അടിഭാഗങ്ങളൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, കായലിന്റെ അകവും കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്ന ഒരു ജിയോഗ്രഫിക്കൽ ഷിപ്പാണ് ആ കാണുന്ന ബോൾ ഷേപ്പ് ഉള്ളത്. അത് നിർത്തിയിട്ടിട്ടുള്ളത് നമ്മുടെ INS Venduruthy എന്ന് പറയുന്ന കൊച്ചിൻ നേവൽ ബേസിലാണ്. അത് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ ബേസ് ആണ്. അതിന്റെ സമീപത്താണ് ഈ ബോൾ ഷേപ്പുള്ള കപ്പൽ കിടക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ വൈറ്റ് കളർ പൈപ്പ് ലൈൻ കണ്ടോ? ഇത് നിങ്ങൾ ആ കാണുന്നതാണ് നമ്മുടെ ആ വൈറ്റ് കളർ പൈപ്പ് ലൈൻസ് ആണ് എന്ത് നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറിയിലേക്ക് പോകുന്ന പൈപ്പ് ലൈൻസ് ആണ്. സോ ഈ വലിയ എണ്ണക്കപ്പലുകൾ ക്രൂഡ് ഓയിലുമായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ പൈപ്പ് ലൈനിന്റെ അടുത്ത് വന്ന് നിർത്തിയിട്ട് അവരുടെ ബെർത്തും ഈ പൈപ്പ് ലൈനും കണക്ട് ചെയ്യും. എന്നിട്ട് ആ പൈപ്പ് ലൈൻ ത്രൂ ആണ് എന്ത് ചെയ്യുക, ക്രൂഡ് ഓയിലൊക്കെ നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറിയിലേക്ക് അയക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഡീസലും പെട്രോളും വരുന്ന പൈപ്പ് ലൈൻസും ആ കൂട്ടത്തിലുണ്ട്. ഇനി ഈ ഒരു സൗകര്യം, ഈ ഫെസിലിറ്റി, ഇത് സത്യത്തിൽ കൊച്ചിൻ ഓയിൽ കോർപ്പറേഷന്റെ പ്രോപ്പർട്ടിയാണ്. ഇത് ലീസിന് കൊടുക്കാറാണ് പതിവ്. ഇത് ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ ഭാരത് പെട്രോളിയം എന്ന് പറയുന്ന പെട്രോളിയം ഗ്രൂപ്പ് ഇല്ലേ, അവരുടെ കയ്യിലാണ് ഇന്ന് ഇതിന്റെ വർക്ക് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവരാണ് ഇന്ന് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കുന്ന ടീം. ഓക്കെ, നമ്മുടെ കൊച്ചിക്ക് തുറമുഖം നിർമ്മിച്ചത് ആരാ?
അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ലോർഡ് വില്ലിംഗ്ടൺ ആണ് കൊച്ചിക്ക് തുറമുഖം നിർമ്മിച്ചത്. ഓക്കെ, സോ ഈ കായലിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതൊരു കായലാണല്ലോ, ഇതിന് വേണ്ട രീതിയിലുള്ള എന്തില്ല, ആഴമില്ലായിരുന്നു. ആഴമില്ലാത്തടത്ത് കപ്പലുകൾക്ക് വരാനും പറ്റില്ല. സോ അതായിരുന്നു ഈ ലോർഡ് വില്ലിംഗ്ടൺ ഇവിടെ ഒരു തുറമുഖം നിർമ്മിക്കണം എന്ന് അദ്ദേഹമാണ് ഒരു പദ്ധതി കൊണ്ടുവന്നത്. പക്ഷെ അത് നടപ്പിലാക്കുന്നതിന്റെ റിസ്ക് എന്താന്ന് വെച്ചാൽ ഈ കായലിന് ആഴമില്ലായിരുന്നു. സോ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ 6 വർഷം രണ്ട് വലിയ മണ്ണ് മാന്തി കപ്പൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു, ഈ കായലിന്റെ മണ്ണ് മാന്തി എടുത്തു. ആഴം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്തു, ഇവര് കായലിന്റെ മണ്ണ് മാന്തി എടുത്തു. അങ്ങനെ എടുത്ത മണ്ണ് അവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മുടെ മണ്ണ് മാന്തി കപ്പലുകൾ ചെയ്യുന്നത് പോലെ നടുക്കടലിൽ കൊണ്ടുപോയി കളയാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ദ്വീപായിരുന്നു. നമ്മുടെ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു ഏരിയ ഇല്ലേ, ഈ പ്രദേശം സത്യത്തിൽ ചെറിയൊരു ദ്വീപായിരുന്നു. അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ 6 വർഷം രണ്ട് വലിയ കപ്പലിൽ നിന്ന് മാന്തിയെടുത്ത കംപ്ലീറ്റ് മണ്ണ് ആ ഒരു ചെറിയ ദ്വീപിന്റെ 4 വശത്തും ആ മണ്ണ് ചേർത്ത് വെച്ചിട്ട് ഇന്ത്യയുടെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ മാൻമെയ്ഡ് ഐലൻഡ് അവർ നിർമ്മിച്ചു. അതാണ് നിങ്ങൾ ഈ കാണുന്ന വില്ലിംഗ്ടൺ ഐലൻഡ്. 775 ഏക്കറാണ് അതിന്റെ മീൻസ് വ്യാപ്തി, ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അകത്താണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ കപ്പൽ, മീൻസ് ഇന്ത്യൻ നേവിയുടെ ബേസ് വരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ നാവികസേനയുടെ ഒരു ബേസ് ഇതിന്റെ അകത്തുണ്ട്, INS Venduruthy എന്ന് പറയും. ഈ INS വെന്തുരുത്തിയാണ് എന്ത്, നമ്മുടെ കൊച്ചിയുടെ ആദ്യത്തെ എയർപോർട്ട്. കൊച്ചിയുടെ ആദ്യത്തെ എയർപോർട്ട് എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരി ഒന്നല്ല, ഇതിന്റെ അകത്തുള്ള ഇന്ത്യൻ നേവിന്റെ ബേസിന്റെ അകത്തു നിന്നാണ് 1980 മുതൽ 2000 വരെ വിമാനങ്ങൾ പറന്നിരുന്നത്. അതിന്റെ ശേഷം 2000-ലാണ് ആര് വരുന്നത്, കൊച്ചിൻ നെടുമ്പാശ്ശേരി എയർപോർട്ട് 2000-ലേ വന്നിട്ടുള്ളൂ. ഓക്കെ, അതാണ് നമ്മുടെ കൊച്ചിയുടെ ആദ്യത്തെ എയർപോർട്ട് കൂടിയാണ് ഈ കാണുന്ന INS Venduruthy എന്ന് പറയുന്ന ഇന്ത്യൻ നേവിയുടെ ബേസ്. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മുടെ ലക്ഷദ്വീപ്, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള സർവീസ്. ഈ നിർത്തിയിട്ടിരിക്കുന്നത് ലക്ഷദ്വീപിലേക്ക് പോകുന്ന കപ്പലാണ്. സോ ഇവിടെ നിന്നാണ് നമ്മുടെ ലക്ഷദ്വീപിലേക്കുള്ള ആ കാണുന്നതാണ് ഇവരുടെ ടെർമിനൽ. ഇപ്പൊ നമ്മുടെ എയർപോർട്ട് പോലെ ഈ ഷിപ്പുകളുടെ ടെർമിനലാണ് ആ കാണുന്നത്. ഇവിടെ നിന്നാണ് എന്ത് ചെയ്യുക, നമ്മുടെ ലക്ഷദ്വീപ് അതുപോലെ പുറത്തേക്കൊക്കെയുള്ള സർവീസസ് ഇവിടെ നിന്നാണ്. ഓക്കെ, ഇനി മറ്റൊന്ന്, നമ്മുടെ ഈ INS വിക്രാന്തിന് എത്ര കോടി മുടക്കിയിട്ടുണ്ടെന്ന് അറിയോ ഗവൺമെന്റ്? നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് അറിഞ്ഞിരിക്കണല്ലോ, നമ്മളെല്ലാവരും ടാക്സ് അടക്കുന്ന പൗരന്മാരല്ലേ, സോ നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ. അവര് മുടക്കിയത് 23,500 കോടിയാണ്. ഓക്കെ, സത്യത്തിൽ അത് അവർ നേരത്തെ നിർമ്മിച്ചു കഴിഞ്ഞതാണ്, അത്ര ചെലവും വരില്ലായിരുന്നു. പക്ഷെ അതിന്റെ ആയുധങ്ങൾ, മിസൈൽസ്, അതിന്റെ ആയുധങ്ങൾ, തോക്കുകളും കാര്യങ്ങളൊക്കെ എത്തിപ്പെടാനെടുത്ത സമയം കൊണ്ടാണ് അത്രയും എന്ത് ചെയ്തു, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ മീൻസ് കസ്റ്റഡിയിലാണ് ആ വെസൽ ഉണ്ടായിരുന്നത്. അവര് നിർമ്മിച്ചു കഴിഞ്ഞു, പക്ഷെ അതിന്റെ ആയുധങ്ങളൊന്നും വന്നില്ല. സോ അത്രയും കാലം അവരുടെ കയ്യിലിരുന്നപ്പോ അവരില്ലേ കൊച്ചിൻ ഷിപ്പ്യാർഡിലല്ല നല്ല അന്തസ്സായിട്ട് എന്ത് ചെയ്തു, ബില്ലിട്ട് കൊടുത്തു. അവരുടെ ഒരു സ്പേസ് ആണ് INS Vikrant എടുത്തത്. ഓക്കെ, അതാണ് INS വിക്രാന്തിന്റെ കഥ. ഓക്കെ, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, നമ്മുടെ ക്യാപ്റ്റൻ അല്ല, എല്ലാ ക്യാപ്റ്റന്മാരും. ഓക്കെ, അതാണ് പോർട്ട് കൺട്രോൾ. ഇനി ഇവരുടെ അധികാരം എത്രത്തോളാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ കപ്പലാണെങ്കിലും ശരി, ഇവരുടെ പെർമിഷൻ ഓരോ തവണ ഇവരുടെ പെർമിഷൻ എടുത്തിട്ടേ ഇതിലൂടെ പോകാൻ പാടുള്ളൂ. കാരണം ഈ കപ്പലുകൾക്ക് വലിയൊരു ലിമിറ്റേഷൻ ഉണ്ട്, ഒരു പരിമിതി ഉണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ കാറൊന്നും വെട്ടിക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് വെട്ടിക്കാനോ തിരിക്കാനോ മറിക്കാനോ ഒന്നും പറ്റില്ല.
സോ ഇപ്പൊ രണ്ട് കപ്പലുകളും മുഖാമുഖം വരുമ്പോൾ എന്ത് ചെയ്യും? ഒരു 5 മിനിറ്റ് 10-15 മിനിറ്റ് മുന്നേ തന്നെ രണ്ട് ക്യാപ്റ്റനും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞാൻ തന്റെ ലെഫ്റ്റ് സൈഡിലൂടെ കയറും, താൻ എൻ്റെ ഈ സൈഡിലൂടെ തന്നെ പാസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് മുൻകൂട്ടി പറയും. അല്ലാതെ അവർ തമ്മിലൊരു ധാരണ ഇല്ലാതെ മുഖാമുഖം ചെന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രയാസമാണ്. അത്തരത്തിലാണ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ. പിന്നെ ഇവർക്ക് ഇടയിലൊക്കെ ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഇപ്പൊ നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഈ കപ്പലിലിരിക്കുന്ന ആൾക്കും മറ്റ് കപ്പലുകൾക്കൊക്കെ ഒരേ റേഡിയോ ഫ്രീക്വൻസിയാണ്. എല്ലാവരും തമ്മിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് നീങ്ങുന്നത് ഇവിടെ. ഓക്കെ, പിന്നെ ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ? ആ ഒരു 8 നില കെട്ടിടം, അതാണ് നമ്മുടെ താജ് മലബാർ എന്ന് പറയുന്ന കേരളത്തിന്റെ ആദ്യത്തെ 5 സ്റ്റാർ ലക്ഷറി ഹോട്ടലാണ് ആ കാണുന്നത്, താജ് മലബാർ. ഓക്കെ, സോ നമ്മുടെ പഴയ കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇവിടെ കൊച്ചിയിൽ മാച്ച് ഉണ്ടായിരുന്നപ്പോൾ അവർ താമസിച്ചിരുന്ന ഹോട്ടലാണ് ആ കാണുന്ന താജ് മലബാർ. അതിന്റെ പുറമെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ഈ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, ഏത് നമ്മുടെ ഈ ഒരു ജപ്പാൻ സ്റ്റൈൽ ബിൽഡിംഗ്, അതായിരുന്നു സത്യത്തിൽ താജ് മലബാർ എന്ന് പറയുന്ന ബിൽഡിംഗ്. പിന്നീട് ഈ പോർട്ട് കൺട്രോളിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ഇങ്ങോട്ട് മാറി കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് അവിടെ നിർത്താം. നല്ല സർവീസും കിട്ടും. 500 രൂപക്ക് ഒരു ഗ്ലാസ് ചായയും തരും അവര്. അതാണ് താജ് മലബാർ. അത് അവര് എന്നല്ല, എല്ലാ 5 സ്റ്റാറും അങ്ങനെ തന്നെ. പിന്നെ ആ കാണുന്നത് നമ്മുടെ വെസലിന്റെ റൈറ്റ് സൈഡിൽ ആ കാണുന്ന മഞ്ഞ കളർ ബിൽഡിംഗ് കണ്ടോ, അതാണ് നമ്മുടെ lulu ഗ്രൂപ്പിന്റെ MA Yusuf അലിയുടെ 5 സ്റ്റാർ ലക്ഷറി ഹോട്ടലായിട്ടുള്ള ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറയുന്ന ഹോട്ടലാണ് നിങ്ങളാ കാണുന്നത്. കണ്ടോ ആ ഒരു മഞ്ഞ കളർ ബിൽഡിംഗ് ദൂരെയായിട്ട് കാണുന്ന, അതാണ് grand Hyatt 5 star luxury hotel. ഇനി ആ കാണുന്നതാണ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. ആ കപ്പലുകളും ക്രെയിനുകളും കണ്ടെയ്നറുകളൊക്കെ കണ്ടില്ലേ, അതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. 2011 ദുബായ് പോർട്ട് വേൾഡ് നിർമ്മിച്ചു വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. സോ അവര് നിർമ്മിച്ചു തന്നാൽ അവര് നമ്മളടുത്തുനിന്ന് ക്യാഷ് വാങ്ങണ്ടേ? വാങ്ങണോ വാങ്ങണ്ടേ? വാങ്ങില്ലേ? സോ അവരെന്ത് ചെയ്തില്ല, അവര് മീൻസ് ക്യാഷ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. അവർ അന്തസ്സുള്ളവരാണ്. അതിന് പകരം എന്ത് ചെയ്തു അറിയോ? അത് 40 വർഷത്തേക്ക് അതിന്റെ ഓണർഷിപ്പ് അവർ എഴുതി വാങ്ങി. ഓക്കെ, സോ 40 വർഷത്തേക്ക് അതിന്റെ മുതലാളി ആയിട്ട് ഇരിക്കുന്നത് ആരാണ്? അതിന്റെ മീൻസ് ഓണർഷിപ്പ് ദുബായ് പോർട്ട് വേൾഡിന്റെ കൈവശമാണ്. 2011 തുടങ്ങിയതാണ്. അപ്പൊ ഇനിയും ഏകദേശം ഒരു 30 വർഷക്കാലത്തേക്ക് ദുബായ് പോർട്ട് വേൾഡിന്റെ കൈവശം തന്നെയാണ് അതിന്റെ ഓണർഷിപ്പ് ഇരിക്കുന്നത്. ഓക്കെ, ഈ പോകുന്നത് ഒരു വലിയ എണ്ണക്കപ്പലാണ്. അതിന്റെ കീഴിലായിട്ട് നിങ്ങൾ വേറൊരു ബോട്ട് വരുന്നുണ്ടോ, അതാണ് ടഗ് വെസൽ. ഓക്കെ, ആ പോകുന്നത് ഒരു ടഗ് വെസലാണ്. ഇത്തരത്തിലുള്ള ഈ വലിയ കപ്പൽ, ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തിരിക്കാനും മറിക്കാനൊന്നും പറ്റില്ല എന്ന്. ഇത്തരത്തിലുള്ള ഈ ടഗ് വെസലുകളാണ് എന്ത് ചെയ്യുക, ഇവരെ കെട്ടി വലിക്കുന്നതും തീരത്തേക്ക് അടുപ്പിക്കുക എന്ന് വെച്ചാൽ ഈ ബോട്ടുകളുടെ, ഈ ടഗ് ബോട്ടുകൾ ഉണ്ടല്ലോ, ബാക്കി വരുന്ന ബോട്ട് കണ്ടില്ലേ, അതാണ് ടഗ് ബോട്ട്. സോ ഈ ബോട്ടുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ കപ്പലുകളുടെ സൈഡിൽ ഇടിച്ചിട്ട് നീക്കി കൊണ്ടുപോകും. നീക്കി കൊണ്ടുപോയിട്ടാണ് തീരത്തടുപ്പിക്കാറ്. ഓക്കെ, തിരിച്ചു കൊണ്ടുവരുന്നത് ആ കപ്പലിൽ കയറ് കെട്ടിയിട്ട് ഈ ടഗ് വെസലുകളാണ് പുറത്തേക്ക് വലിക്കുക. യു ടേൺ അടിക്കാൻ വരെ സഹായിക്കുന്നത് ആരാണ്? ഈ ടഗ് വെസലാണ്. ഈ ഒരു കപ്പൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ ഒരു കയറ് കെട്ടിയിട്ട് ഒരു ടഗ് വെസൽ ഇങ്ങോട്ടും പോകും, ബാക്കിൽ ഒരു കയറ് കെട്ടിയിട്ട് ഒരു ടഗ് വെസൽ ഇങ്ങോട്ടും പോകും. അപ്പൊ നമ്മുടെ ക്ലോക്കിൽ സൂചി തിരിയുന്നത് പോലെ വലിയ കപ്പൽ എന്ത് ചെയ്യും, ഇങ്ങനെ തിരിയും. അങ്ങനെയാണ് ഇവിടെയുള്ള ഈ കപ്പലിന്റെ പരിമിതിനെ കടക്കാൻ സഹായിക്കുന്നവരാണ് ടഗ് വെസൽ എന്ന് പറയും.
അതിന് 8000 HP ആണ് അവരുടെ മോട്ടോർ കപ്പാസിറ്റി. നമ്മുടെ വെസലിന് വരെ 450-600 HPന്റെ റേഞ്ചിലെ നമ്മുടെ എഞ്ചിന്റെ കപ്പാസിറ്റി വരുള്ളൂ. അവരുടെ ആ ബോട്ടിൻ്റെത് വരുന്നത് 8000 HP ആണ്. ഒരു കപ്പലിനെ ഇടിച്ച് നീക്കാനുള്ള കരുത്ത്, ഇടിക്കുക എന്ന് പറഞ്ഞാൽ ദൂരത്തുനിന്ന് സ്പീഡിൽ വന്ന് ഇടിക്കുകയല്ല, ഇടിച്ചിട്ട് ദേഹത്ത് ഇടിച്ചിട്ട് നീക്കിക്കൊണ്ട് പോകും. അതാണ് അതിന്റെ അടിഭാഗമൊക്കെ ഒരു റബ്ബർ മെറ്റീരിയലാണ്. അത് വെച്ച് ഇടിച്ചാലും ബോഡി ഡാമേജ് ആണ് ഓക്കെ. സോ പ്രേമം എന്ന് പറയുന്ന മൂവിയില് അവരാ ഒരു കഫേയിൽ പോകുന്നുണ്ടല്ലോ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അറിയോ? അങ്ങനെ ഒരു സീനുണ്ട്. സോ ആ സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള കഫേയാണ് നിങ്ങളാ കാണുന്നത്. ഓക്കെ, അവിടെ ആയിട്ട് ഇങ്ങനെ ഒരു പുറത്തേക്ക് ഒരു പാലം വന്നിക്കണുണ്ടോ, പച്ച കളർ പെയിന്റ് ഒക്കെ അടിച്ചിട്ട്? അതാണ് നമ്മുടെ ഓക്കെ, ഇതാണ് നമ്മുടെ ആ പാലം. ഇതാണ് ആ പ്രേമത്തിൽ അവർ ആ ലൊക്കേഷനായിട്ട് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇവിടെ പിന്നെ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഭാഗമാണ് നമ്മുടെ മട്ടാഞ്ചേരി. ഇവിടുന്ന് മുൻവശത്തേക്ക് ഫോർട്ട് കൊച്ചി, രണ്ടും പൊട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെ എല്ലാവർക്കും അറിയുന്നതുമാണ്. സോ ഇതിന്റെ അകത്തായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുന്നതോ അറിയാത്തതോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരുവിധം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിന്റെ അകത്തൊരു ഗുജറാത്തി നഗറുണ്ട്, അറിയോ? ഏകദേശം 8000 ഗുജറാത്തികൾ അവിടെ താമസിക്കുന്നുണ്ട്. 225 വർഷങ്ങൾക്ക് മുന്നേ എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് ഒരു ഗുജറാത്തി നഗറുണ്ട്. സോ ഇനി ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, ഈ വെള്ള കളർ ബിൽഡിംഗ്, ഇതാണ് ആസ്പിൻ വാൾ എന്ന് പറയുന്ന കെട്ടിടം. ഇവിടെ കൊച്ചിൻ ബിനാലെ എന്ന് കേട്ടിരിക്കണം നിങ്ങൾ. കൊച്ചിൻ ബിനാലെ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. സോ അത് നടക്കുന്നത് അതിന്റെ പ്രധാന കേന്ദ്രമാണ് ഈ ആസ്പിൻ വാൾ. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഒരു ഫാക്ടറി ആയിരുന്നു, ട്രേഡിംഗ് കമ്പനി ആയിരുന്നു. ഈ നമ്മുടെ ഈ ചകിരിനാരിന്ന് കയറ് മാനുഫാക്ചർ ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്തിരുന്ന വലിയ ഗ്രൂപ്പാണ് ആസ്പിൻ വാൾ. ഇതൊക്കെ ഒരു സമയത്ത് കത്തിപ്പോയിരുന്നു. നിങ്ങൾ ചന്ദ്രഭാനു എന്ന് പറയുന്ന ഒരു കപ്പലിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഗതി തന്നെ അത് നമ്മുടെ ചരിത്രത്തിൽ എവിടെ അങ്ങനെ എടുത്ത് എഴുതിയിട്ടില്ല. അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ട്. ഇവിടെ കൊച്ചിയിലൊരു വൻ തീപിടുത്തം നടന്നിട്ടുണ്ട്. ഈ ബ്രിട്ടീഷുകാർ നമ്മുടെ ഈ കച്ചവടവും അതുപോലെ കപ്പലുകളൊക്കെ ഇല്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്തു, ഇവിടുന്ന് വ്യാപാരികളൊക്കെ കൂടി കച്ചവടം ചെയ്തതും കർഷകന്മാര് വെച്ചിരുന്ന ഒരുപാട് 300 ടണ്ണോളം എണ്ണ, കൊപ്പര ഇതൊക്കെ കൂടി കയറ്റിയിട്ട് വെച്ചിരുന്ന ഒരു കപ്പൽ ബ്രിട്ടീഷുകാർ പിടിച്ചു വെച്ചു. അത് പുറത്തേക്ക് കച്ചവടം നടത്തിയിട്ട് വരുമാനം ഇന്ത്യക്കാർക്ക് കിട്ടാതിരിക്കാൻ. ആ കപ്പൽ ഇവിടെ ഈ തുറമുഖത്തിനോട് ചേർന്ന് കെട്ടിയിട്ടിട്ട് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, ഒരു ദിവസം ആ കപ്പലിന് തീ പിടിച്ചു. അതിൽ 300 ടൺ എന്താണ്, വെളിച്ചെണ്ണയും കൊപ്പരയൊക്കെയാണ്. ആ കപ്പൽ നടന്നിട്ട് എന്ത് ചെയ്തു, ഈ കൊച്ചിൻ തുറമുഖം കംപ്ലീറ്റ് കത്തിച്ചളഞ്ഞു. അത് കണ്ടിട്ട് പല ബ്രിട്ടീഷുകാരും അന്ന് നെഞ്ഞു പൊട്ടി മരിച്ചുപോയി എന്നാണ് കേട്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ആദ്യത്തെ ഒരു സ്വാതന്ത്ര്യ കപ്പൽ പോരാളിയാണ് ആ കപ്പലാണ് ചന്ദ്രഭാനു എന്ന് പറയുന്ന കപ്പൽ. അത് മുങ്ങി താഴ്ന്ന് ലാസ്റ്റ് അത് കടലിലേക്ക് പോയിട്ടാണ് മുങ്ങിയത്. അത് മുങ്ങുന്നതിന് മുൻപ് എന്തിനൊക്കെ തീ വെക്കാൻ പറ്റുമോ എല്ലാത്തിനും തീ വെച്ചു. അതാണ് ചന്ദ്രഭാനു എന്ന് പറഞ്ഞ ഒരു കപ്പൽ. 1892 ഒരു വൻ തീപിടുത്തം നടന്നിട്ടുണ്ട് കൊച്ചിയിൽ.
ഓക്കെ, അത് അധികം ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഇനി നിങ്ങൾ നമ്മുടെ വെസലിന്റെ, നമ്മുടെ ഷിപ്പിന്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ കാണുന്ന ഒരു ജങ്കാർ സർവീസ് കണ്ടോ, വാഹനങ്ങളായിട്ടൊക്കെ വരുന്നത്. അതാണ് കേട്ടോ റോറോ സർവീസ്. ആ വരുന്നു കണ്ടോ വണ്ടികളൊക്കെ ആയിട്ട്. അത് വൈപ്പിനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്കും ബസ് മുതൽ ട്രക്ക് വരെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. വെറും 10 മിനിറ്റിന്റെ അകത്ത് അവരെന്ത് ചെയ്യും, നിങ്ങളെ ഇങ്ങോട്ട് കടത്തി തരും. ഇത് നിങ്ങൾ റോഡ് വഴി വരണമെങ്കിൽ നടുവിൽ ഈ കായലായതുകൊണ്ട് ചുറ്റി വളഞ്ഞ് ഏകദേശം ഒരു 30 കിലോമീറ്ററിന്റെ അടുത്ത് യാത്ര ചെയ്യേണ്ടത് അവർ വെറും 10 മിനിറ്റിന്റെ അകത്ത് കടത്തി തരും. അതാണ് റോറോ സർവീസ്. ഇതും കൊച്ചിൻ ഷിപ്പ് യാർഡ് തന്നെയാണ് നിർമ്മിച്ചത്. രണ്ട് കാര്യമുണ്ട്, ഇവിടെ ഒരു പാലം കെട്ടാൻ പറ്റില്ല. കാരണം എന്താ? കപ്പലുകളുടെ ഇതാണ് പ്രധാന കവാടം. നമ്മളിപ്പോ കടലിൽ കയറിട്ടോ, ഇപ്പൊ നമ്മൾ അഴിമുഖം കടന്ന് കടലിലേക്ക് കയറി. ഇത് പ്രധാന കവാടം ആയതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, പാലം കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സർവീസേ നടക്കുകയുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ നമ്മുടെ മീൻസ് രണ്ട് സൈഡിലായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വലകൾ കാണുന്നുണ്ടോ? നമ്മുടെ ഷിപ്പിന്റെ രണ്ട് സൈഡിലായിട്ട് വലകൾ കണ്ടോ? ഇതാണ് ചീനവല. ചീനവല. ഓക്കെ, ഇതാണ് നമ്മുടെ ചീനവലകൾ. ഓക്കെ, സോ ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ലിവർ സിസ്റ്റം യൂസ് ചെയ്തിട്ട് അവർ വെള്ളത്തിലേക്ക് താഴ്ത്തി മീൻ പിടിക്കുന്നതും ഈ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടും, ഈ വലയിൽ നിന്ന് പിടിച്ച ഫ്രഷ് മീനൊക്കെ. ഇപ്പൊ നമ്മൾ അഴിമുഖം കടന്നു, ഒരാട്ടം കിട്ടുന്നുണ്ടോ? ചെന്തെങ്ങിന്റെ കൊല എന്നുണ്ടെങ്കിൽ ആടും. ഇന്നസെന്റ് പണ്ടേ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. സോ ഇനി ഈ ഒരു വൈബാവും. ഇനി ഉള്ളില് മീൻസ് അകത്തേക്ക് കയറി കഴിഞ്ഞാലും ഈ ഒരു വൈബൊക്കെ തന്നെ ആവും. പക്ഷെ ചെറിയ തോതിൽ വൈബിന് കുറച്ചൊരു കൂട്ടം ഉണ്ടാവുന്നുള്ളൂ. സോ എല്ലാവരും അതൊക്കെ ഒന്ന് കരുതി നിൽക്കുക. കുട്ടികളായിട്ട് നിൽക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ ഈ രണ്ട് ഏരിയയുടെ അകത്തുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു തന്നിട്ട് ഞാൻ നിർത്താം. ഓക്കെ, നമ്മുടെ ഇതിന്റെ അകത്താണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഗുജറാത്തി നഗർ. 8000 ഗുജറാത്തികൾ ഉണ്ട് അവിടെ. 225 വർഷം മുന്നേ എസ്റ്റാബ്ലിഷ് ചെയ്തൊരു ഗുജറാത്തി നഗർ ഉണ്ട് ഇതിന്റെ അകത്ത്. പിന്നെ അതുപോലെ ഇതിന്റെ അകത്ത് നമ്മുടെ ഈ ഗുജറാത്തികൾ അവരുടെ ബേക്കറി എല്ലാം വിൽക്കുന്ന ഗുജറാത്തി സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്. നമ്മുടെ ഈ മമ്മൂക്കയെല്ലാം സ്നാക്സ് വാങ്ങുന്ന ഒരു ശാന്തിലാൽ ബേക്കറി ഒക്കെ ഉണ്ട്, ഭയങ്കര ഫേമസ് ആണ്. സോ അത് സ്ഥിതി ചെയ്യുന്നത് ഈ ഗുജറാത്തി സ്ട്രീറ്റിലാണ്. പിന്നെ വരുന്നത് നമ്മുടെ ജൂതപട്ടണം എന്ന് കേട്ടിട്ടുണ്ടോ? ഈ മട്ടാഞ്ചേരിയിലായിട്ടൊരു ജൂതപട്ടണം ഉണ്ട്. അത് സത്യത്തിൽ ഈ പണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജൂതന്മാർക്ക് നമ്മുടെ രാജാവ് സമ്മാനമായിട്ട് നൽകിയ ഭൂമിയാണ് എന്ത്? ജൂതപട്ടണം. ഓക്കെ, സോ ഈ ജൂതപട്ടണം, ഈ മട്ടാഞ്ചേരിക്ക് മട്ടാഞ്ചേരി എന്ന് പേര് വെച്ചത് തന്നെ ജൂതന്മാരാണ്. ഈ മുസ്ലിംസിന്റെ അറബി ഭാഷ പോലെ ജൂതന്മാരുടെ ഭാഷയാണ് ഹിബ്രു ഭാഷ. ഈ ഹിബ്രു ഭാഷയിൽ മട്ടാൻ മാർട്ടിൻ എന്ന് പറഞ്ഞാൽ സമ്മാനം എന്നാണ് അർത്ഥം. ചേരി എന്ന് പറഞ്ഞാൽ തെരുവ്. അങ്ങനെ സമ്മാനം കിട്ടിയ ചേരി, the gifted street എന്ന അർത്ഥത്തിൽ മട്ടാഞ്ചേരി എന്ന പേര് ജൂതന്മാര് നൽകിയ പേരാണ്. ഓക്കെ, ജൂതന്മാരാണ് ആ പേര് വെച്ചത്. പിന്നെ അതുപോലെ നമ്മുടെ കൊട്ടാരം വരുന്നുണ്ട് ഇതിന്റെ അകത്ത്. ഡച്ച് പാലസ് എന്നറിയപ്പെടുന്ന മട്ടാഞ്ചേരി പാലസ് കേട്ടിട്ടുണ്ടല്ലോ. അത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മട്ടാഞ്ചേരിയിലായിട്ടാണ്. അതിന്റെ ചരിത്രവും വളരെ രസകരമായ ഒന്നാണ്. അത് പണ്ട് ഇവിടെ 1498-ലാണ് വാസ്കോഡഗാമയും കൂട്ടരും ഇവിടെ അല്ല വന്നത് ആ, കാപ്പാട് കോഴിക്കോട്. ഓക്കെ. സോ അവരവിടെ വന്നിട്ട് നമ്മുടെ രാജാവ് അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. യാത്ര ചെയ്യാനും താമസിക്കാനും കച്ചവടം നടത്താനും എല്ലാത്തിനും ഫ്രീഡം കൊടുത്തു. പക്ഷെ അവര് നമുക്ക് തന്ന പണി എന്താണെന്നറിയോ? അവരെന്ത് ചെയ്തു? ഒരറ്റത്തുനിന്ന് നമ്മുടെ അമ്പലങ്ങൾ കൊള്ളയടിക്കാൻ തുടങ്ങി. അതിൽ ചിലർ ചേർന്നിട്ട് പറയപ്പെടുന്നത് വാസ്കോഡഗാമയുടെ അനുവാദമില്ലാതെയാണ് കൊള്ളയടിച്ചത് എന്നാണ്. പിന്നീട് ഈ വിഷയം എന്ത് ചെയ്തു? ഇങ്ങനെ ഇവര് അമ്പലങ്ങൾ കയറി കൊള്ളയടിച്ചു പോർച്ചുഗീസുകാർ. അത് നമ്മുടെ രാജാവിന്റെയും വാസ്കോഡഗാമയുടെ ഇടയിൽ കൊണ്ടുവന്ന ശത്രുത ഇല്ലാതാക്കാൻ വാസ്കോഡഗാമയാണ് എന്ത് ചെയ്തത്? പോർച്ചുഗീസുകാരെടുത്ത് ഒരു കൊട്ടാരം നിർമ്മിച്ചു കൊടുക്കാൻ പറഞ്ഞത്. അതായത് ക്ഷമാപണമായിട്ട് അമ്പലം കൊള്ളയടിച്ചതിന് ക്ഷമാപണമായിട്ട് പോർച്ചുഗീസുകാർ അന്ന് നിർമ്മിച്ച് നമ്മുടെ രാജാവിന് സബ്മിറ്റ് ചെയ്ത പാലസ് ആണ് മട്ടാഞ്ചേരി പാലസ്. അതാണ് അതിന്റെ ചരിത്രം വരുന്നത്. അത് നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസ്. പക്ഷെ അത് അറിയപ്പെടുന്നത് ഡച്ച് എന്ന പേരിലാണ്. കാരണം ഈ പോർച്ചുഗീസുകാരെ പിന്നെ ഇവിടുന്ന് തുരത്തി ഓടിച്ചിട്ട് ഡച്ചാണ് ഇവിടെ കാര്യങ്ങൾ പിന്നെ നിയന്ത്രിച്ചത്. ഇവിടെ അറബികൾ വന്നിട്ടുണ്ട്, പോർച്ചുഗീസ് വന്നിട്ടുണ്ട്, ഡച്ച് വന്നിട്ടുണ്ട്, ബ്രിട്ടീഷ് വന്നിട്ടുണ്ട്. പിന്നീട് കുറെ കാലം ഈ കൊട്ടാരം ഇരുന്നത് ഡച്ചുകാരുടെ കയ്യിലാണ്. പിന്നീട് ബ്രിട്ടീഷുകാർ അതിനെ പറഞ്ഞത് ഡച്ച് പാലസ് എന്നാണ്. അതുകൊണ്ടാണ് അത് ഡച്ച് പാലസ് എന്നറിയപ്പെടുന്നത്. അത് നിർമ്മിച്ചത് പോർച്ചുഗീസാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ മ്യൂസിയം വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ വാസ്കോഡഗാമ അദ്ദേഹത്തെ അടക്കം ചെയ്ത പള്ളി വരുന്നുണ്ട്, സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് പറയുന്ന പള്ളി. മീൻസ് അത് ക്രിസ്ത്യാനികൾക്ക് മുറിവുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും പ്രവർത്തികളും ആരും പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല. സോ അയാളുടെ പേരിൽ ആ പള്ളി വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് അന്ന് എനിക്ക് കുറെ ചീത്ത കേട്ടു ഇവിടെ വന്നിരുന്ന കസ്റ്റമേഴ്സിന്. പിന്നെ അതിന്റെ ശേഷം ഞാനത് പറയാൻ നിൽക്കില്ല കേട്ടോ, എന്തിനാ വെറുതെ നമ്മൾ. ഓക്കെ, സോ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെന്ത് ചെയ്യരുത്, അത് ചിലർ വിളിക്കുന്ന ഒരു പേരാണ് വാസ്കോഡഗാമ പള്ളി എന്ന്. അങ്ങനെയല്ല, പള്ളിയുടെ പേര് സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്നാണ്. അതിൻ്റെ അകത്താണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്, അത്രമാത്രം. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം വരുന്നത്, ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ മ്യൂസിയം ഉണ്ട്. പിന്നെ ദ്രോണാചാര്യ എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ നേവിക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും ഷൂട്ടിംഗ് പ്രാക്ടീസ് ഒക്കെ നൽകുന്ന ഒരു അക്കാഡമി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം വരുന്നത് നമ്മുടെ ദ്രോണാചാര്യ എന്ന് പറയുന്ന അക്കാഡമി ഉണ്ട്. പിന്നെ ഫോർട്ട് കൊച്ചി ബീച്ചാണ് നിങ്ങൾ ഈ കാണുന്നത്, റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് കണ്ടോ, അതാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കാര്യം വരുന്നത്, പിന്നെ എൻ്റെ ഭാര്യ വീട് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതെല്ലാ ട്രിപ്പിലും പ്രത്യേകം പറയണമെന്ന്, അത് ചിലപ്പോൾ ഇവിടെ വന്നിരുന്ന് കേൾക്കുന്നുണ്ടാവുള്ളൂ, ഇത് പറയുന്നുണ്ട് എല്ലാ ട്രിപ്പിലും ഒന്ന്. സോ അതും വരുന്നത് ഇതിൻ്റെ അകത്തായിട്ടാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട അവസാനമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വാസ്കോഡഗാമ മരണപ്പെട്ടത് ഫോർട്ട് കൊച്ചിയിൽ വെച്ചിട്ടാണ്. 1524 അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞതുപോലെ സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്ന് പറയുന്ന പള്ളിക്കകത്താണ് അന്ന് അടക്കം ചെയ്തത്. ആ പള്ളി ഇവിടുന്ന് ഒരു 200 മീറ്റർ ഉള്ളൂ, ഈ ബീച്ചിൽ നിന്ന് 200 മീറ്ററിന്റെ ദൂരത്താണ് പള്ളി നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ അറിയേണ്ട കാര്യം, അന്ന് അദ്ദേഹത്തെ അവിടെ അടക്കം ചെയ്തെങ്കിലും ഇന്ന് അദ്ദേഹത്തിന്റെ ബോഡി റിമൈനിങ്സ്, അദ്ദേഹത്തിന്റെ ബാക്കി എന്തില്ല, ആ പള്ളിക്കകത്തില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ 14 വർഷം മുന്നേ പോർച്ചുഗീസുകാർ നമ്മുടെ ഗവൺമെന്റിന്റെ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് വാസ്കോഡഗാമയുടെ ബോഡി റിമൈനിങ്സ് എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ജന്മഭൂമിയിലോട്ട് എടുത്തുകൊണ്ട് പോയി. നമ്മുടെ മീൻസ് പോർച്ചുഗീസുകാർ നമ്മുടെ ഗവൺമെന്റിന്റെ അനുവാദം വാങ്ങിയിട്ട് അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ ബോഡി റിമൈനിങ്സ് ആ പള്ളിക്കകത്തില്ല. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ ആണ്. നിങ്ങൾ നമ്മുടെ ഷിപ്പിന്റെ റൈറ്റ് സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലായിട്ട് രണ്ട് വലിയ ടാങ്ക് കണ്ടോ, രണ്ട് വലിയ ഭീമൻ ടാങ്കുകൾ. സത്യം പറഞ്ഞാൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന് മൂടാനുള്ള കപ്പാസിറ്റി ആ ടാങ്കുകൾക്കുണ്ട്. അത്രയും വലിയ ഭീമമായിട്ടുള്ള ടാങ്കുകളാണ്. 1,55,000 കിലോ ലിറ്ററോളം കപ്പാസിറ്റി വരുന്ന LNG ടെർമിനലുകളാണ് ആ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഖത്തറിൽ നിന്നാണ് നമ്മൾ ഗ്യാസ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് കപ്പൽ വഴി കൊണ്ടുവരുന്ന ഗ്യാസ് അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇവിടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ കിണറുകളുണ്ട്. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ വീടുകളിലേക്ക് കുടിവെള്ളം എത്തുന്നത് പൈപ്പ് ലൈൻ വഴിയാണ് കൂടുതലും. സോ മറ്റൊരു കാര്യം, ഇനി നമ്മുടെ ഗെയിൽ പദ്ധതി കേട്ടിട്ടുണ്ടോ? ഗവൺമെന്റിന്റെ വീടുകളിലേക്ക് പൈപ്പ് ലൈൻ വഴി ഗ്യാസ് എത്തിക്കാനുള്ള പദ്ധതിയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ ടാങ്കുകൾ. ഇവിടുന്നാണ് ആ പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ വീടുകളിലൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്താന്ന് വെച്ചാൽ വീട്ടിൽ ഗ്യാസ് കുറ്റി തീർന്നാൽ എന്ത് ചെയ്യണ്ട, സുന്ദരേശനെയും ശുക്കൂറിനെയും ഒന്നും വിളിക്കാൻ നിൽക്കണ്ട. നമ്മൾ പോയിട്ട് എന്ത് ചെയ്യുക, ടാപ്പ് തുറക്കുക. ടാപ്പ് തുറന്നാൽ വെള്ളം വരുന്ന പോലെ ആ ഗ്യാസ് വരും, അതേപോലെ ബില്ലും വരും. ഓക്കെ, അതാണ് ആ പദ്ധതി. സോ അതാണ് നിങ്ങൾ ആ കാണുന്ന രണ്ട് വലിയ ടാങ്കുകൾ.